ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും നിങ്ങളും ഒക്കെ ഇപ്പോൾ ഒരു ടി വി ഷോ അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഷോ, ഗെയിം ഷോ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെല്ലാം ഓഡിഷന് പങ്കെടുക്കും. വളരെയധികം പ്രതീക്ഷയോടായിരിക്കും നമ്മൾ പോകുന്നത്. അതായത് ആ ഒരവസരം കിട്ടി ചിലപ്പം നമ്മൾ രക്ഷപ്പെട്ട് കയറി വരുമല്ലോ എന്നൊക്കെ കരുതിയായിരിക്കും പോകുന്നത്. പക്ഷേ ഈ ഒരു നമ്മൾ ഓഡിഷൻ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ആയിരം പേര് അല്ലെ ഒരു അഞ്ഞൂറ് പേരെങ്കിലും കുറഞ്ഞത് കാണും. ഏത് തരം ഓഡിഷനായാലും കുറഞ്ഞത് അത്രയും പേരെങ്കിലും കാണും. അപ്പം ഈ ഇത്രയും പേരെ ഇവർ നമ്മൾക്ക് എല്ലാവരെയും വിളിക്കും. അപ്പം എന്നിട്ട് ഇതിനകത്ത് ചിലപ്പം എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഈ ആയിരം പേര് ചിലപ്പോൾ ഒരു മുപ്പത് പേരല്ല നാൽപ്പത് പേരെ മാത്രമേ ഇവർ സെലക്ട് ചെയ്യത്തുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇവർ ഓരോന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും. കാരണം ഇവർക്ക് ഈ ആയിരം പേർക്കും അവസരം കൊടുക്കാം, അല്ലെ പോട്ടെ ഒരു അഞ്ഞൂറ് പേർക്കെങ്കിലും അവസരം കൊടുക്കാം. പക്ഷേ ഇവരിത് ചെയ്യില്ല. ഇവർ ഈ ഓഡിഷൻ നടത്തുന്നത് തന്നെ നമ്മൾ വിചാരിക്കും നമുക്ക് എന്തെങ്കിലും അവസരം തരാൻ വേണ്ടിയിട്ടാണ്. ഒന്നുമല്ല, ഇവർ ഈ ഓഡിഷൻ നടത്തുന്നത് തന്നെ ഈ പരിപാടിയുടെ റീച്ച് കൂട്ടുക എന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. അതായത് ഈ ഈ സാധനം നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഓഡിഷന് വരുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഇവർ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഇവർ ഇന്ന റിയാലിറ്റി ഷോ വരുന്നു, ഇത്ര പേര് പങ്കെടുത്തു, വലിയൊരു ഓഡിഷനായിരുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്രയും പേരെ വിളിച്ചു വരുത്തുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും ഇവർ വിളിച്ചു വരുത്തുന്നതെന്ന്. ഒരിക്കലും ചിന്തിക്കരുത്. ഏത് ഓഡിഷന് പോയാലും വലിയ പ്രതീക്ഷ കൊടുക്കരുത്. കാരണം വലിയ പ്രതീക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നിരാശരായി പോകും. എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ഓഡിഷന് പോയിട്ടുണ്ട്. സിനിമ, സീരിയല്, അതുപോലെ തന്നെ ഗെയിം ഷോസ്, റിയാലിറ്റി ഷോസ്, അങ്ങനെ ഒരുപാട് കാര്യത്തിന് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയപ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇതാണ്. കാരണം ഇങ്ങനെ പോകെ പോകെയാണ് നമുക്കിത് മനസ്സിലായി തുടങ്ങിയത്. അപ്പം നമ്മൾ വഞ്ചിക്കപ്പെടുക വഞ്ചിക്കപ്പെടുന്ന ഒരു രീതിയിലേക്കാണ് പലപ്പോഴും നമുക്കത് ഫീൽ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പല പരിപാടികളും, ചില പരിപാടികളൊക്കെ ആയിരം എപ്പിസോഡ് വരെ പോകുന്നു. അപ്പോൾ ഈ ഓഡിഷൻ വന്ന് ആയിരം പേര് ഇവർക്ക് എടുക്കാം. ചില പരിപാടി അഞ്ഞൂറ് എപ്പിസോഡ് വരെ പോകുന്നു. അല്ലെങ്കിൽ ഈ ഓഡിഷൻ വന്ന് അഞ്ഞൂറ് പേരെ ഇവർക്ക് എടുക്കാം. പക്ഷേ ഇവരെന്ത് ചെയ്യുമെന്നറിയാമോ? എല്ലാം ഇവരുടെ ഒരു കച്ചവടം തന്ത്രം, ഇവരുടെ ഒരു റേറ്റിംഗ്, ഇവർക്കൊരു റേറ്റിംഗ് ഉണ്ട് ചാനലുകാർക്ക്. ആ റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം. ഇപ്പം ഞാൻ ഓഡിഷൻ പോയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുതരാം, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ കോ ഈ നമ്മുടെ എന്താണ് മുകേഷ് ചേട്ടൻ അവതരിപ്പിച്ചൊരു പരിപാടിയുണ്ട്, ഡീൽ ഓർ നോ ഡീൽ. അതിൻ്റെ ഓഡിഷന് ഞാൻ പോയിട്ടുണ്ട്. അതേ മുകേഷ് ചേട്ടൻ്റെ തന്നെ ഏഷ്യാനെറ്റ് വേറൊരു പരിപാടി മുകേഷ് ചേട്ടൻ അവതരിപ്പിച്ചു, അതിനും ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് അവിടെ ചെന്നപ്പോൾ ഒരു പത്ത് മുന്നൂറ് പേരേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ആ എന്തായാലും ഇപ്രാവശ്യം എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ എപ്പിസോഡ് വന്നപ്പോൾ ആ മുന്നൂറ് പേരിൽ അമ്പത് പേർക്ക് മാത്രമേ അവസരം കൊടുത്തു. അന്ന് ആ പരിപാടി നല്ല റീച്ചോടെ മുന്നോട്ട് പോയ പരിപാടിയുമാണ്. സാധാരണക്കാരെ, അതായത് വെറും സാധാരണക്കാരെ വെറും അങ്ങ് പറ്റിച്ച് പന്നലാക്കുന്ന രീതി എന്ന് പറയും. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വേണേൽ ആ ആ പിന്നെ ആ ഷോയൊക്കെ ഏകദേശം ഒരു എങ്ങനെ പോയാലും ഒരു പത്തിരുന്നൂറ്റമ്പത് എപ്പിസോഡ് മേളിൽ പോയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആ ആ ഷോയുടെയൊക്കെ നിങ്ങൾ എപ്പിസോഡ് എടുത്തു നോക്കിയാൽ അതിനകത്ത് പകുതിയും സിനിമാ താരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇവർ ഈ സിനിമാ താരങ്ങളെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാണെന്ന് നമ്മൾ ചിന്തിക്കുമായിരിക്കും. ഒന്നുമില്ല, നമ്മൾ വെറും ഡമ്മി, ഒറിജിനൽ അവരാണ്. അവരെ കൊണ്ടുവന്ന് റേറ്റിംഗ് കയറ്റും. പിന്നെ ഈ റേറ്റിംഗ് താഴ്ന്നെന്ന് കാണുമ്പോൾ ഏതെങ്കിലും സാധുവിനെ പിടിച്ച് സെലക്ട് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് റേറ്റിംഗ് മേടിക്കും. ഇതൊക്കെയാണ് ഇവർ കാലാകാലങ്ങള കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓഡിഷന് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കിട്ടും എന്നുള്ള പ്രതീക്ഷയിലങ്ങ് ചെന്ന് കയറി കൊടുക്കാതിരിക്കുക. കാരണം അത് ചിലപ്പം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നും. അയ്യോ ശരി, ഞാൻ വലിയ പ്രതീക്ഷയോടെ ഇരുന്നതാണല്ലോ എന്നൊക്കെ തോന്നി നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആയി പോകും. എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവമാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആ അനുഭവം നിങ്ങൾക്ക് മനസ്സിലാവണം. നാളെ നിങ്ങളും ഓഡിഷന് പോവും. ഓഡിഷന് പോകണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ പ്രതീക്ഷയോട് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നമാണ് ഈ പറഞ്ഞത്. ഒരുപാട് പ്രതീക്ഷ കൊടുക്കരുത്. അതുപോലെ തന്നെ സ്വന്തം ജോലിയോ മറ്റു കാര്യങ്ങളും വിട്ടിട്ട് ഒന്നിനും പോവില്ല. പോയി കഴിഞ്ഞാൽ ജോലിയും പോവും, ഇതൊട്ട് കിട്ടത്തുമില്ല. ആ നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ള കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.